ആദിശങ്കരാചാര്യരുടെ 108 അടി ഉയരത്തിലുള്ള പ്രതിമ അമേരിക്കയിൽ അറ്റ്ലാന്റയിൽ ഉയരുന്നു. ഇതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തെലങ്കാന സ്വദേശിയായ മൊച്ചാർല ശശിഭൂഷണാണ് ഇതിനു പിന്നിൽ. സനാതനധർമ്മത്തിന്റെ പ്രശസ്തിയും ഇന്ത്യയുടെ പാരമ്പര്യവും സമന്വയിപ്പിക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് അറ്റ്ലാന്റയിൽ ഒരുങ്ങുന്നത്. ക്ഷേത്രങ്ങൾ, കൃഷി, ഗോശാലകൾ, സാനിറ്റോറിയങ്ങൾ, വേദപഠന കേന്ദ്രങ്ങൾ, യോഗ കേന്ദ്രങ്ങൾ എന്നിവ നിർമ്മിക്കുന്നത് വിശാലമായ ഭൂമിയിലാണ്. ഒപ്പം ഇന്ത്യയിൽ നിന്നുള്ള 64 കലാരൂപങ്ങൾ കാണാനും ഇവിടെ സൗകര്യമുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായാണ് 108 അടി ഉയരമുള്ള പ്രതിമ സ്ഥാപിക്കുന്നത്. കുർത്താല ശ്രീ സിദ്ധേശ്വരാനന്ദ ഭാരതി സ്വാമിയുടെ പിന്തുണയോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. AD 8-ാം നൂറ്റാണ്ടിൽ ഹിന്ദു ബ്രാഹ്മണരുടെ കുടുംബത്തിലാണ് ശങ്കരാചാര്യ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ജ്ഞാനോദയം പ്രാപിക്കുകയും വളരെ വേഗം മതപരവും ആത്മീയവുമായ നേതാവായി മാറുകയും ചെയ്തു. ഹിന്ദു വിശ്വാസത്തിന്റെ അടിയുറച്ച സംരക്ഷകനായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ ഒരു കൊടിക്കീഴിൽ ഒന്നിപ്പിച്ചതിന്റെ ബഹുമതിയും അദ്ദേഹത്തിന് തന്നെയാണ്. ഹിന്ദുമതത്തെ നിർവചിച്ചതിൽ പ്രശസ്തനായ ഒരു തത്വചിന്തകനായിരുന്നു ശങ്കരാചാര്യ. ഈ വിഷയത്തിൽ നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച അദ്ദേഹം ഏറ്റവും സ്വാധീനിച്ച ചിന്തകരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. AD 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇന്ത്യൻ തത്വചിന്തകനായിരുന്നു ശങ്കരാചാര്യ. ഹിന്ദുമതത്തിന്റെ വികാസത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ ഇന്നും പര്യാപ്തമാണ്. ഹിന്ദു ചിന്തയുടെ പ്രാഥമിക വിദ്യാലയങ്ങളിലൊന്നായ വേദാന്ത തത്വചിന്തയെ ചിട്ടപ്പെടുത്തുന്നതിൽ ആദിശങ്കരാചാര്യ ഒരു പ്രധാന പങ്ക് വഹിച്ചു. നൂറ്റാണ്ടുകളുടെ തകർച്ചയ്ക്ക് ശേഷം ഹിന്ദുമതത്തെ പുനരുജ്ജീവിപ്പിക്കാനും അദ്ദേഹം സഹായിച്ചു. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ ആധുനിക ഹിന്ദുക്കൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ സ്വാധീനം ഇന്ന് ഹിന്ദുമതം ആചരിക്കുന്ന വിവിധ രീതികളിൽ കാണാൻ സാധിക്കും. ഇന്ത്യൻ ചരിത്രത്തിലെ ഉന്നതനായ വ്യക്തിത്വമായിരുന്നു ശങ്കരാചാര്യ. അദ്ദേഹത്തിന്റെ സ്വാധീനം ഇന്നും ഹിന്ദുമതത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. സ്വാധീനമുള്ള ഒരു തത്വചിന്തകനും മതനേതാവുമായിരുന്ന അദ്ദേഹം ഇന്ത്യയെ ഒരു കൊടിക്കീഴിൽ ഒന്നിപ്പിച്ചതിന്റെ ബഹുമതിയും നേടി. ബ്രഹ്മം മാത്രമാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന അദ്വൈത തത്വചിന്തയും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ശങ്കരന്റെ ഉപദേശങ്ങൾ ഇപ്പോഴും ലോകമെമ്പാടുമുള്ള പണ്ഡിതന്മാർ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. അവിശ്വസനീയമായ ചിന്തകനും തത്വചിന്തകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിന് ഇന്നും തർക്കമില്ല. ആദിശങ്കരാചാര്യരുടെ പ്രധാന തത്വചിന്ത മനുഷ്യനെ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷിക്കാൻ ഒരേ ഒരു വസ്തുവാണ്. എല്ലാ കഷ്ടപ്പാടുകളുടെയും മൂലകാരണം അജ്ഞതയാണെന്നും അറിവ് തേടുന്നതിലൂടെ മാത്രമേ മനുഷ്യർക്ക് യഥാർത്ഥ സന്തോഷം കണ്ടെത്താനാകുമെന്നും അദ്ദേഹം വിശ്വസിച്ചു. 788-ൽ തെക്കേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ശങ്കരാചാര്യ ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആത്മീയ കാര്യങ്ങളിലും പ്രപഞ്ചത്തിന്റെ സ്വഭാവത്തിലും അദ്ദേഹത്തിനും വളരെയധികം താല്പര്യമായിരുന്നു. 16-ാം വയസ്സിൽ ലോകത്തെ ത്യജിച്ച അദ്ദേഹം ഇന്ത്യയിലുടനീളം ഒരു ആത്മീയ യാത്ര നടത്തി. തന്റെ യാത്രകളിൽ ശങ്കരാചാര്യർ ഇന്ത്യയുടെ വിവിധ ആത്മീയ പാരമ്പര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും അവയെല്ലാം ഒരു ഏകീകൃത പാരമ്പര്യത്തിന്റെ ഭാഗമായി കാണുകയും ചെയ്തു. News desk Karma News.